ഹലോ ഗൈസ്, അപ്പോൾ ഈ ഒരു 2025-ൽ നിങ്ങളെ Instagram account എങ്ങനെ ഡിലീറ്റ് ചെയ്യാമെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് Instagram account ഡിലീറ്റ് ചെയ്യാൻ കഴിയും. ഡിലീറ്റ് ചെയ്യാൻ ചെറിയ ചെറിയ പ്രോസസ്സേ ഉള്ളൂ. അപ്പം ആ വീഡിയോയിലേക്ക് പോവാം. ആദ്യമായിട്ട് നമ്മൾ Instagram account ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് താഴെ വലതുഭാഗത്തായി കാണുന്ന ആ പ്രൊഫൈൽ ഐക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെയായിട്ട് എഡിറ്റ് പ്രൊഫൈൽ, ഷെയർ പ്രൊഫൈലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ മുകളിലായിട്ട് വലതുഭാഗത്ത് കാണുന്ന ആ ഒരു 3 ഡോട്ടിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതിൽ കുറേ ഓപ്ഷൻസ് വരും. താഴെയായിട്ട് സേവ്ഡ്, അർച്ചീവ്, അതേപോലെ തന്നെ ഹെൽപ്പ്. ആദ്യമൊക്കെ ഹെൽപ്പിൽ പോയിട്ടാണ് നമ്മൾ ഡിലീറ്റ് ചെയ്തിരുന്നത്. ഇപ്പോൾ നമുക്ക് ഹെൽപ്പിലൊക്കെ പോയി ഡിലീറ്റ് ചെയ്യാം, പക്ഷേ കുറേ ടൈമൊക്കെ എടുക്കും. അപ്പോൾ പെട്ടെന്ന് എങ്ങനെ നമുക്ക് ഈ ഒരു അക്കൗണ്ട് ഡീആക്ടിവേറ്റ് ചെയ്യാമെന്ന് വെച്ചാൽ നേരെ മുകളിലായിട്ട് കാണുന്ന അക്കൗണ്ട് സെൻറ്റർ എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. നേരെ തൊട്ട് മുകളിലായിട്ട് കാണുന്ന ആ ഒരു അക്കൗണ്ട് സെൻറ്ററിൽ നമ്മൾ പോയിട്ട് അവിടെയായിട്ട് ഷെയറിങ് അക്രോസ് പ്രൊഫൈൽ, അതേപോലെ തന്നെ ലോഗിൻ വിൻ വിത്ത് അക്കൗണ്ട് എന്നൊക്കെ കാണാൻ സാധിക്കും. നേരെ മുകളിലായിട്ട് കാണുന്ന പ്രൊഫൈൽസ്, അവിടെ നമ്മൾക്ക് നമ്മളെ അക്കൗണ്ടൊക്കെ കാണാൻ സാധിക്കും. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. നേരെ മുകളിലായിട്ട് കാണുന്ന പ്രൊഫൈൽസിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെയായിട്ട് നമ്മുടെ mobile number, date of birth ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ താഴെയായിട്ട് കാണുന്ന അക്കൗണ്ട് ഓണർഷിപ്പ് ആൻഡ് കൺട്രോൾ എന്നുള്ള ആ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് രണ്ടാമത്തെ ഓപ്ഷനായ ഡീആക്ടിവേഷൻ ഓർ ഡിലീഷൻ എന്ന ഓപ്ഷൻ ഉണ്ടാവും. ആ ഒരു ഓപ്ഷനിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ അക്കൗണ്ട് ഏതൊക്കെ ഉണ്ടോ അതൊക്കെ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഏത് അക്കൗണ്ടാണോ നമുക്ക് ഡീആക്ടിവേറ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു അക്കൗണ്ട് മാത്രം സെലക്ട് ചെയ്യുക. അതിനുശേഷം ദാ ജസ്റ്റ് അവിടെ നമുക്ക് രണ്ട് ഓപ്ഷനാണ് കാണാൻ സാധിക്കുക. ഒന്ന് ഡീആക്ടിവേറ്റ് അക്കൗണ്ട് ഉണ്ടാവും, അതേപോലെ തന്നെ ഡിലീറ്റ് അക്കൗണ്ട് ഉണ്ടാവും. ഡീആക്ടിവേറ്റ് അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് കാലത്തേക്ക് വേണമെങ്കിലൊന്ന് അക്കൗണ്ട് ടെമ്പററി ആയിട്ട് ഡീആക്ടിവേറ്റ് ചെയ്ത് വെക്കാൻ കഴിയും. ആ ഒരു ഓപ്ഷൻ ഉണ്ടാവും. അതേപോലെ തന്നെ താഴത്തായിട്ട് ഡിലീറ്റ്, നമ്മൾ പെർമനൻ്റ് ആയിട്ട് ഡിലീറ്റ് ചെയ്യാനുണ്ടാവും. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ഓപ്ഷനിൽ നോക്കിയാൽ പെർമനൻ്റ് ആയിട്ട് നമ്മൾ ഡിലീറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ജസ്റ്റ് നമുക്ക് എന്തുകൊണ്ടാണ് ഈ ഒരു അക്കൗണ്ട് നമ്മൾ ഡിലീറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അതവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് ടിക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ആയിട്ട് കുറേ കാരണങ്ങളാണ്, ടു മെനി ആഡ്സ്, അതേപോലെ തന്നെ കൺസേൺ അബൌട്ട് my data, അങ്ങനെയൊക്കെ ഉണ്ടാവും. ഏതെങ്കിലും ഒരു ജസ്റ്റ് ഒരു ഇതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് കണ്ടിന്യൂ, താഴെയായിട്ട് കാണുന്ന കണ്ടിന്യൂ അടിക്കുക. എന്നിട്ട് നേരെ നമ്മൾ ജസ്റ്റ് ഒന്നുകൂടി കണ്ടിന്യൂ അടിച്ചതിന് ശേഷം നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ പാസ്വേഡ് ജസ്റ്റ് അവിടെ ഒന്ന് എൻ്റർ ചെയ്യാണ്ടാവും. ആ ഒരു ഇൻസ്റ്റാഗ്രാമിൻ്റെ പാസ്വേഡ് ജസ്റ്റ് എന്റർ ചെയ്തതിന് ശേഷം ഓക്കെ അടിച്ചാൽ നമ്മുടെ അക്കൗണ്ട് ഡിലീറ്റ് ആവുന്നതാണ്. അപ്പോൾ ഇത്ര സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഇൻസ്റ്റാഗ്രാമിൻ്റെ അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കിനി അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യേണ്ട കുറച്ച് മാസങ്ങൾക്കോ കുറച്ച് ആഴ്ചകൾക്കൊക്കെ ഒന്ന് ഡീആക്ടിവേറ്റ് ചെയ്താൽ മതി, അല്ലെങ്കിൽ ദിവസങ്ങൾക്ക് ഡീആക്ടിവേറ്റ് ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ മുമ്പിൽ കണ്ട മാതിരി ഡീആക്ടിവേറ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. ആ ഒരു ഓപ്ഷനിൽ ഞെക്കിയിട്ടും നമുക്ക് ഈ ഒരു അക്കൗണ്ട് നമുക്ക് ഡീആക്ടിവേറ്റ് ചെയ്യാം. ഒരു മാസത്തേക്കോ ഒരു ദിവസത്തേക്കോ ഒരാഴ്ചത്തേക്കോ ഒക്കെ നമ്മൾ ഡീആക്ടിവേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ നമ്മൾ അക്കൗണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.